Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ vietnam നിന്ന് വാങ്ങിച്ച സാധനങ്ങളും ഇത്ത ഞങ്ങൾക്ക് singapore നിന്ന് വന്നപ്പോൾ കൊടുന്ന സാധനങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് വിയറ്റ്നാമത്തെ മെയിൻ സാധനമായ വിയറ്റ്നാമീസ് തൊപ്പിയാണ്. ഇത് ഇങ്ങനെ ഒരു തൊപ്പിയാണ്. പിന്നെ നമ്മൾ vietnam നിന്ന് വാങ്ങിയത് ഈ ഒരു ക്ലിപ്പാണ്. അപ്പോൾ നല്ല ക്യൂട്ട് ക്ലിപ്സ് ആട്ടോ. ഇനി അടുത്തതായി നമ്മൾ vietnam നിന്ന് വാങ്ങിയത് കുറച്ച് സോവിനിയേഴ്സ് ആണ്. ഇത് ഹൈമിക്ക് വേണ്ടി വാങ്ങിയതാട്ടോ. ഇത് കൈ ഇങ്ങനെ അനക്കണ ഒരു പൂച്ചയാണ് അവിടുത്തെ. ഇത് അവിടുത്തെ ഒരു മെയിൻ ഒരു സൊവിനിയർ ആണ്. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച സൊവിനിയർ. ഇത് ഇത്ത വാങ്ങിച്ച സൊവിനിയറാണ്. പിന്നെ ഇത് അപ്പുതാത്താക്ക് വേണ്ടി വാങ്ങിച്ച സൊവിനിയറാട്ടോ. ഇത് ആക്ച്വലി ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റും കൂടിയാണ്. ഇത് മൂന്നാളതും ഒരേ സ്ഥലത്ത് നിന്ന് ഒരേ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഇത് അവിടുത്തെ ഒരു മാർക്കറ്റിൽ നിന്ന് ഹൈമി വാങ്ങിച്ച ഒരു ടോയ് ആട്ടോ. ഇതൊരു കീ ചെയിൻ പോലത്തെ സാധനമാണ്. പിന്നെ ഞാൻ അവിടുത്തെ നൈറ്റ് മാർക്കറ്റിൽ നിന്ന് തന്നെ ഇത് ഒരു വീഡിയോയിൽ ആക്ച്വലി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് അവിടുന്ന് വാങ്ങിച്ച ഒരു ബാഗാണ്. ഇങ്ങനത്തെ വലിയ ബാഗ് വാങ്ങിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വലിയൊരു ബാഗ് വാങ്ങിച്ചു. അപ്പോൾ അത് ഇവിടെ ഏറ്റവും യൂസ് ആയിട്ടുള്ളത് ഇതാണ് കേട്ടോ. വന്നിട്ട് ഏറ്റവും ഉപകാരപ്പെട്ടത് ഈ ഒരു ബാഗാണ്. ഇനി നമുക്ക് കുറച്ച് സിംഗപ്പൂർ ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഫസ്റ്റ് ഇതാണ്. ഇതാണ് സിംഗപ്പൂരത്തെ ഒരു famous Merlion shaped almond milk chocolate ആണ് കേട്ടോ ഇത്. ഇത് സിംഗപ്പൂരിന്റെ ലയന്റെ ആ ഒരു എംബ്ലാണ്. സിംഗപ്പൂർ മെർലിയോൺ എന്നാണ് ഇതിന്റെ പേര്. വേറൊരു ചോക്ലേറ്റ് ടിറാമിസു. ഇത് സിംഗപ്പൂരത്തെ തന്നെ വേറൊരു ചോക്ലേറ്റ് ആണ്. ആക്ച്വലി നമ്മൾ vietnam നിന്ന് കുറച്ച് സോഫ്റ്റ് കാൻഡീസ്, പീലിംഗ് കാൻഡീസ് ഒക്കെ വാങ്ങിച്ചിരുന്നു. പക്ഷെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണത്. അപ്പം അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഇത്ത കൊടുന്ന് തന്ന ഒരു ബാഗാണ്, ചെറിയൊരു ബാഗ്, മേക്കപ്പ് ഒക്കെ ഇടാൻ പറ്റുന്ന. പിന്നെ ഇത് ഹൈമിക്കും ലിയക്കും ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഹൈമിന്റെതാണ്. ഇതൊരു ഇങ്ങനെ പെൻസിൽ പൗച്ചാണ്. അത് നല്ല ക്യൂട്ട് പെൻസിൽസ് ആണ് കേട്ടോ. അതിലുള്ള രണ്ടെണ്ണം ക്യൂട്ടായിട്ടുള്ള സിംഗപ്പൂരിന്റെ കുറേ ചിത്രങ്ങളൊക്കെ ഉള്ള പെൻസിലാണ്. പിന്നെ ഇതാ ഒരു ഇറേസർ ഉണ്ട്, ഒരു സ്കെയില്, ഷാർപ്നറും. ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങൾ. നമ്മൾ അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. കാര്യമായിട്ട് നമ്മൾ കഴിക്കാനുള്ളതാണ് വാങ്ങിച്ചത്. അതൊക്കെ ചിലതൊക്കെ കഴിച്ച് കഴിഞ്ഞു, ചിലത് നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു കണ്ടാണ് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.